അപ്രതീക്ഷിതമായെങ്കിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് 1.45% അല്ലെങ്കിൽ 325 പോയിന്റ് ഉയർന്ന് 22,834-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. US president Donald ട്രംപിൻ്റെ പല പോളിസികളും മാർക്കറ്റിനെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ശക്തമായ ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിച്ചു. മിഡ് ക്യാപ് ഇൻഡെക്സും സ്മോൾ ക്യാപ് ഇൻഡെക്സും 3% ഉയർന്നപ്പോൾ നിഫ്റ്റി 325 പോയിന്റാണ് ഉയർന്നത്. സെക്ടോറിയൽ ഇൻഡെക്സസ് പരിശോധിച്ചാൽ നിഫ്റ്റി മീഡിയ 3.6-ഉം റിയാൽറ്റി സെക്ടർ 3.16 ശതമാനവും ഉയർന്നു. നിഫ്റ്റി ബാങ്ക് 2 ശതമാനവും ഫിനാൻഷ്യൽ സർവീസ് ഇൻഡെക്സ് 1.87 ശതമാനവും ഉയർന്നു. ആദ്യം തന്നെ മാർക്കറ്റിൽ റാലി വന്നതിന് പിന്നിൽ ചില പ്രധാന കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത്, ഇൻഡെക്സ് കഴിഞ്ഞ 3 മാസത്തിനിടയിലുള്ള ഏറ്റവും താഴ്ന്ന അല്ലെങ്കിൽ ചീപ്പ് വാല്യുവേഷന് ലഭിക്കുന്നത്. നിഫ്റ്റിയുടെ PE 20-നടുത്താണ്. കഴിഞ്ഞ 3 മാസത്തിനിടയിലുള്ള ലോവർ വാല്യുവേഷനിലാണ് നിഫ്റ്റി തുടരുന്നത്. ഇത് വാല്യുവേഷൻ പോയിന്റ് ഓഫ് വ്യൂ ഇൻവെസ്റ്റേഴ്സിനെ മാർക്കറ്റിലേക്ക് ആകർഷിച്ച ഒരു പ്രധാന ഘടകമാണ്. അതോടൊപ്പം തന്നെ പല ലാർജ് ക്യാപ് സ്റ്റോക്കുകളും ഹെവി ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ലാർജ് ക്യാപ് സ്റ്റോക്കുകളുടെ വാല്യുവേഷനും കംഫർട്ട് സോണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ long time investment point of view ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും large cap സ്റ്റോക്കുകളെ focus ചെയ്യുന്നു. ഇതിന്ന് മാർക്കറ്റിൽ ഹെവി വെയ്റ്റ് സ്റ്റോക്കിൽ ഒരു ബൈയിങ് ട്രിഗറായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ഇന്ത്യയുടെ, അതായത് ഡൊമസ്റ്റിക് മാക്രോ എക്കണോമിക് പിക്ചറിലുണ്ടായിരിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ്. 2025 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ത്രീയിലെ എസ്റ്റിമേറ്റഡ് GDP growth 6.2 ശതമാനവും ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ 5 ശതമാനത്തിലേക്ക് ഉയർന്നതും ഗ്രോസ് ടാക്സ് കളക്ഷൻ 16 ശതമാനത്തിലേക്ക് എത്തിയതും ട്രേഡ് ഡെഫിസിറ്റ് ഇടിഞ്ഞതും CPI inflation 7 മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ 3.6 ശതമാനത്തിലേക്ക് എത്തിയതും മാക്രോ എക്കോണമിക് സെൻറ്റിമെൻറ്റ്സിനെ ഇംപ്രൂവ് ചെയ്യുന്നു. ഇത് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ്ങിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചു. കൂടാതെ മാർക്കറ്റിനെ അലോസരപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ട്രംപിൻ്റെ താരിഫുമായി ബന്ധപ്പെട്ട പല തീരുമാനങ്ങളും മാർക്കറ്റ് ഒരു മൈൽഡർ സെഷനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് താരിഫുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ദീർഘകാലം അല്ലെങ്കിൽ ലോങ് ടൈമിൽ മാർക്കറ്റിനെ പ്രതികൂലമായി ബാധിക്കില്ല എന്ന് മാർക്കറ്റ് വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെയൊക്കെ ഫാക്ടർ ഇൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതും ഇന്ന് മാർക്കറ്റിൽ റാലിക്ക് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ ഏഷ്യൻ മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഡോളർ ഇൻഡെക്സ് ഇടിഞ്ഞിട്ടുണ്ട്, രൂപയുടെ മൂല്യം ഉയരുന്നുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസിന് പിന്നിലെ മറ്റ് ചില പ്രധാന ട്രിഗറുകളാണ്. ഇനി RBI, അതായത് ഇന്ത്യയുടെ CPI inflation 7 മാസത്തെ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ RBI rate cut നടപ്പിലാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. റേറ്റ് കട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ, അതായത് 2025-ൽ 75 ബേസിസ് പോയിൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏപ്രിൽ, ജൂൺ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിൽ നടക്കുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ 25 ബേസിസ് പോയിൻറ്റിൻ്റെ റേറ്റ് കട്ട് വീതം വരുമെന്നാണ് മാർക്കറ്റ് അനലിസിസ് അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ റേറ്റ് കട്ട് വരികയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ലിക്വിഡിറ്റി ഉയരാനും ഇത് എൻറ്റയർ മാർക്കറ്റിൽ തന്നെ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതും ഇന്ന് മാർക്കറ്റിൽ വന്ന ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ പ്രധാന ട്രിഗറാണ്. ഇനി നിഫ്റ്റിയുടെ പ്രധാന സപ്പോർട്ട് റെസിസ്റ്റൻസ് സോണുകൾ മനസ്സിലാക്കാം. ഇന്ന് 22,834-നടുത്ത് മാർക്കറ്റ് ക്ലോസിംഗ് നൽകി. 22,700 ഇമ്മീഡിയറ്റ് സപ്പോർട്ടും 22,600 മാർക്കറ്റിൻ്റെ സ്ട്രോങ് സപ്പോർട്ടുമാണ്. 23,000, 22,950 തുടങ്ങിയ സോണുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് പ്രതീക്ഷിക്കാം. ഈ റേഞ്ചിൽ മാർക്കറ്റിൽ ഒരു റെസിസ്റ്റൻസ് വരാനും സാധ്യതയുണ്ട്. ഇനി ഇപ്പോഴത്തെ മാർക്കറ്റ് സാഹചര്യത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് വന്നതും സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ positional trade point of view പരിഗണിക്കാവുന്നതുമായ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് ചോളാഫിൻ. ചോളാഫിൻ എന്നത് NBFC സെക്ടറിലെ കമ്പനിയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിൻ്റെ ബെനിഫിഷ്യറിയായി മാറാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കുമാണ്. അതോടൊപ്പം തന്നെ ടെക്നിക്കലി മികച്ച രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ സ്റ്റോക്കിൽ വന്നു കഴിഞ്ഞു. മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ കഴിഞ്ഞ 3 മാസമായി സ്റ്റോക്ക് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് മന്ത്ലി ബേസിസിൽ നൽകുന്നത്. കൂടാതെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ കാണാൻ സാധിക്കും. ചോളാഫിൻ 1500-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 1680-ആണ് സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസ്. 1650-ന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകുകയാണെങ്കിൽ അവിടെ നിന്നും 300 പോയിൻറ്റ് അപ്സൈഡിലേക്ക് ലോങ് ടൈമിൽ, അതായത് positional trading point of view 300 point അപ്സൈഡിലേക്ക് stock നീങ്ങാനുള്ള പോസിബിലിറ്റിയുമുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.